നായാടി മുതൽ നസ്രാണി വരെ എന്ന നിർണായക ഐക്യ നീക്കം വെള്ളാപ്പള്ളി പ്രഖ്യാപിക്കുകയും സുകുമാരൻ നായർ സ്വാഗതം ചെയ്യുകയും ചെയ്ത 8-ാം നാളാണ് ഐക്യ നീക്കത്തിൽ നിന്ന് സുകുമാരൻ നായർ നാടകീയമായി പിന്മാറുന്നത്. വെള്ളാപ്പള്ളിയുടെ നീക്കങ്ങളിൽ രാഷ്ട്രീയം സംശയിക്കുന്നുവെന്നാണ് സുകുമാരൻ നായരുടെ പ്രതികരണം. ആ പ്രതികരണം കേട്ടിട്ട് മടങ്ങി വരാം.
അച്ഛനാകട്ടെ മകനാകട്ടെ ആരുമാകട്ടെ, ഒരു വിഷയം, ഐക്യ വിഷയം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയം, അതായത് നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരു വിഭാഗവുമായിട്ട് ചർച്ച നടക്കുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവിനെ അതിനെപ്പറ്റി സംസാരിക്കാൻ എൻ്റെ അടുത്ത് വിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്നാ അർത്ഥം? ആർക്ക് വേണ്ടി അത്? അത് ശരിയല്ല. ഞങ്ങൾക്കൊരബദ്ധം വരാതിരിക്കാൻ ഞങ്ങൾ എപ്പോഴും ഗാർഡഡാണ്.
ഈ ഐക്യം എന്ന ആശയം തന്നെ മുന്നോട്ട് വെച്ച ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണെന്ന് കരുതുന്നുണ്ടോ?
അത് ഇപ്പം അങ്ങനെ തോന്നുന്നു, അത്രയേ ഉള്ളൂ.
കൂടാതെ SNDP മുന്നോട്ട് വെക്കുന്ന ഐക്യ നീക്കത്തിന് കൈ കൊടുത്താൽ അത് കൂടുതൽ നേട്ടമുണ്ടാവുക SNDPക്കാണെന്നും NSSന്റെ പ്രസക്തി നഷ്ടപ്പെടുമെന്ന ആശങ്കയും സുകുമാരൻ നായരുടെ തീരുമാനത്തിന് പിന്നിലുണ്ടെന്നാണ് സൂചന. ലേബി സജീന്ദ്രൻ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ലേബി, ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ ഇപ്പോഴും അവശേഷിക്കുകയാണ്. അത് തുറന്നു പറയാൻ എന്തായാലും NSSO general secretary Sukumaran നായരോ തയ്യാറാവുകയും ചെയ്യില്ല. ഇന്ന് ബോർഡ് യോഗത്തിൽ നടന്ന വിലയിരുത്തലുകൾ ഏത് തരത്തിലാണ്? തുടക്കത്തിൽ വലിയ രീതിയിൽ സ്വാഗതം ചെയ്ത ഒരു തീരുമാനത്തെ ഐക്യ നീക്കവുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഒരു 8 ദിവസം കൊണ്ട് ആ തീരുമാനത്തിലെല്ലാം ഒരു മാറ്റം സംഭവിക്കുന്നത്? രാഷ്ട്രീയമായ നഷ്ടം ഒരുപക്ഷെ NSSന് ഉണ്ടാകും എന്ന വിലയിരുത്തൽ വരുമ്പോൾ ഏതൊക്കെ തരത്തിലാണ് ആ നഷ്ടം ഉണ്ടാകുന്നത് എന്നാണ് NSS വിലയിരുത്തുന്നത്? SNDPക്ക് ഏതൊക്കെ തരത്തിൽ ഈ വിഷയം ഐക്യനീക്കം ഗുണം ചെയ്യുമെന്നാണ് NSS ആശങ്കപ്പെടുന്നത്? ലേബി.
ആര്യ, ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. അതായത് NSS എന്ന് പറയുന്നത് വളരെ കേഡർ സംവിധാനത്തിൽ പോകുന്ന ഒരു സമുദായ സംഘടനയാണ്. ഇതിൽ ജനറൽ സെക്രട്ടറി എന്നുള്ളൊരു പദം ചോദ്യം ചെയ്യപ്പെടാനാകാത്തൊരു പദവിയുമായിരുന്നു. ആ ജനറൽ സെക്രട്ടറി പദത്തെ അല്ലെങ്കിൽ അദ്ദേഹം ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനത്തെ ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് സുകുമാരൻ നായർ നേരത്തെ തീരുമാനിക്കുന്നു, 8 ദിവസത്തിന് ശേഷം സുകുമാരൻ നായർ തന്നെ ഇത്തരത്തിൽ ജനറൽ സെക്രട്ടറി തന്നെ ഇതിൽ ഒരു രാഷ്ട്രീയ മാനങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് സ്വന്തം തീരുമാനം എടുക്കുന്നു എന്ന് പറയുന്നത് പൂർണ്ണമായും നമുക്ക് അങ്ങനെ തന്നെ എടുക്കാനാകില്ല. കാരണം ഡയറക്ടർ ബോർഡ് യോഗം എന്ന് പറയുന്നത് NSSനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന യോഗമാണ്. ഈ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ ഈ 22 അംഗങ്ങളിൽ 3 പേർ മാത്രമേ ഉണ്ടായിരുന്നില്ല, വിട്ടുനിന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഈ യോഗത്തിൽ തീർച്ചയായും ഇതിൽ വിരുദ്ധ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ SNDP union ഒരു തീരുമാനം പറയുമ്പോഴേ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഒരു തീരുമാനം പറയുമ്പോൾ തന്നെ അതിന് നേരെ അതിൽ ഇത്തരത്തിലൊരു സഖ്യത്തിന് സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ NSS general secretary പറയുന്നു. എന്നാൽ അത് നടപ്പിലാകില്ല എന്ന തീരുമാനത്തിൽ എന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതായത് നേരത്തെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സമയത്ത് നമ്മളിത് കണ്ടതാണ്. NSS general സെക്രട്ടറിക്കെതിരെ ഒരു മറുവാക്ക് പോലും NSSൽ നിന്ന് ഇതുവരെ ഉയർന്ന് നമ്മൾ കേട്ടിട്ടില്ല. അന്ന് പല കരയോഗങ്ങളിൽ നിന്നും പ്രതിഷേധമുയർന്നത് കണ്ടതാണ്. അതിനോട് തന്നെ ഇതിനെയും കൂട്ടി വായിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാനാകില്ല. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് വ്യത്യസ്ത ചിന്താധാരയുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. ഇതിനുണ്ടാകുന്ന രാഷ്ട്രീയ മാനങ്ങളും ഏറെയാണ്. നേരത്തെ സായി സൂചിപ്പിച്ചതുപോലെ BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ചർച്ചയ്ക്ക് വരുമ്പോൾ അതിന് വേറെ വലിയ രാഷ്ട്രീയ മാനങ്ങളാണ് അതിന് വരിക. അതിന് ഉത്തരം പറയേണ്ട ബാധ്യത NSSന് വരുന്നു. മാത്രമല്ല, ഇതിന്റെ രാഷ്ട്രീയപരമായ നേട്ടം SNDPക്ക് പോകുന്നു. ഇതിന് ഏതെങ്കിലും രീതിയിൽ, അതായത് തുടർഭരണം LDFന് വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ നേട്ടവും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വീണ്ടും വരുന്നൊരു ഘട്ടമാണ് വരുന്നതെങ്കിൽ അതിന്റെ നേട്ടം ഇടവ സമുദായത്തിനാണ്. മറിച്ച് UDF അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ സ്വാഭാവികമായും ഈ NSS സമുദായ അംഗങ്ങളിൽ ആര് തന്നെ മുഖ്യമന്ത്രിയായാലും അത് NSS സമുദായത്തിന് ഗുണം ചെയ്യുന്നൊരു കാര്യവുമാണ്. ഈ രാഷ്ട്രീയ സാഹചര്യമൊക്കെ നമ്മൾ ഈ തീരുമാനത്തോട് കൂട്ടി തന്നെ വായിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഇത്തരത്തിൽ SNDPയുടെ കാര്യമാണെങ്കിൽ ഇപ്പോൾ നമ്മൾ SNDP union ഇത്തരത്തിൽ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ ഒരു സഖ്യ സാധ്യത മുന്നോട്ട് വയ്ക്കുന്നു, പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു നീക്കം നടക്കുന്നു NSSന്റെ ഭാഗത്ത് നിന്ന് എന്ന് പറയുമ്പോൾ SNDPക്ക് മാത്രമല്ല, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് മാത്രമല്ല ഈ ഘട്ടത്തിൽ ക്ഷീണമുണ്ടായിരിക്കുന്നത്, G Sukumaran നായർക്ക് കൂടിയാണ്. കാര്യം ഇത്തരമൊരു തീരുമാനം 8 ദിവസം കൊണ്ട് തിരുത്തേണ്ടി വരുന്നു എന്ന് പറയുന്നത് തീർച്ചയായും ക്ഷീണം തന്നെയാണ്. SNDPയെ സംബന്ധിച്ചിടത്തോളം ബുധനാഴ്ച SN ട്രസ്റ്റിന്റെ ബോർഡ് യോഗം നടക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് വേറെ അജണ്ട വെച്ചൊക്കെയാണ് യോഗം ചേരുന്നത് എങ്കിൽ പോലും സ്വാഭാവികമായും SNDP യൂണിയനിലെ അംഗങ്ങൾ തന്നെയാണ് SN ട്രസ്റ്റിലുമുള്ളത്. സ്വാഭാവികമായും ഈ വിഷയം കടന്നു വരും. അതിനുശേഷമായിരിക്കും വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ ഒരു പ്രതികരണം വരിക. ഇന്നത്തെ പ്രതികരണം നോക്കൂ ആര്യ. നേരത്തെ വാർത്തകൾ നമ്മൾ ആദ്യം ആ വാർത്ത പുറത്തുവിടുന്നു. ആ വാർത്തയ്ക്ക് പിന്നാലെയാണ് SNDP union general സെക്രട്ടറിയുടെ പ്രതികരണം തേടിയത്. ആ സമയത്ത് ഔദ്യോഗികമായ പ്രതികരണം NSSന്റെ ഭാഗത്ത് നിന്ന്, ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അപ്പോഴാണ് മാധ്യമങ്ങളിലൂടെ കണ്ടതേയുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പ്രതികരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇനി ഏതായാലും പ്രതികരണം ഈ SN ട്രസ്റ്റിന്റെ ബോർഡ് യോഗത്തിന് ശേഷമായിരിക്കും. എന്തായാലും അതിൽ ആലോചനയുണ്ടാകും. അതിനുശേഷം വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം വരികയും ചെയ്യും. ഏതായാലും ഇത് ആത്യന്തികമായി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നത് UDFന് തന്നെയാണ്. കാര്യം കേരളത്തിലെ പ്രബലമായ രണ്ട് സമുദായങ്ങൾ, രണ്ട് ഹൈന്ദവ സമുദായങ്ങൾ LDFന്റെ ഭാഗമായി നിൽക്കുന്നു, അല്ലെങ്കിൽ LDFനെ പിന്തുണയ്ക്കുന്നു എന്നൊരു പൊതുവെ ഒരു പൊതുബോധം വരുന്നത് സ്വാഭാവികമായും വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകും. ഈ രണ്ട് സമുദായ അംഗങ്ങളായ വോട്ടർമാർക്കിടയിൽ സ്വാഭാവികമായും ആശയക്കുഴപ്പമുണ്ടാകും. അത് UDFനെ ദോഷകരമായി ബാധിക്കും എന്നൊരു ആശങ്കയും ഉണ്ടായിരുന്നു. ആ ആശങ്കയാണ് ഇപ്പോൾ മാറിക്കിട്ടിയിരിക്കുന്നത്. ആര്യ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഐക്യനീക്കം അടഞ്ഞ അധ്യായമായ സ്ഥിതിക്ക് ഇനി രാഷ്ട്രീയമായി ഇത് ആർക്കൊക്കെ നേട്ടമാകും കോട്ടമാകുമെന്ന് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം.